ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം മനോഹരമായ ഭൂപ്രദേശം, പശ്ചിമഘട്ടവും അറബിക്കടലും അതിരിടുന്ന ഒരു സവിശേഷ ഭൂമിശാസ്ത്രം കാരണം പ്രകൃതി ദുരന്ത സാധ്യതകൾക്ക് വളരെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. കാലവർഷം, തുലാവർഷം, കടൽക്ഷോഭം, തീരശോഷണം, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ നിരവധി പ്രകൃതി പ്രതിഭാസങ്ങൾ കേരളത്തിൽ സാധാരണമാണ്. സമീപകാലത്ത് കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഭാഗമായി ഈ പ്രതിഭാസങ്ങളുടെ തീവ്രത വർദ്ധിക്കുകയും ജനജീവിതത്തിന് വലിയ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, Indian National Centre for Ocean Information Services തുടങ്ങിയ ഏജൻസികൾ നൽകുന്ന മുന്നറിയിപ്പുകൾക്ക് അതീവ പ്രാധാന്യമുണ്ട്. കേരളത്തിന്റെ ഭൂപ്രകൃതിയും ജനസാന്ദ്രതയും കണക്കിലെടുക്കുമ്പോൾ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ സാധാരണ ജനങ്ങളിലേക്കും ബന്ധപ്പെട്ട അധികാരികളിലേക്കും കൃത്യമായി എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. മുൻകൂട്ടിയുള്ള മുന്നറിയിപ്പുകൾ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനും ജീവഹാനിയും സാമ്പത്തിക നഷ്ടവും കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത്തവണത്തെ മുന്നറിയിപ്പുകൾ മഴയുടെയും കടൽക്ഷോഭത്തിന്റെയും തീവ്രതയെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. കേരളത്തിൽ വരും മണിക്കൂറുകളിൽ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇത് പൊതുവെ സാധാരണ മഴയാണെന്ന് തോന്നാമെങ്കിലും ഈ ജില്ലകൾക്ക് അടുത്തിടെ ഉണ്ടായ മഴക്കെടുതികളുടെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു മുന്നറിയിപ്പുകൾ ഗൗരവമായി കാണണം. തുടർച്ചയായ ഇടത്തരം മഴയും ശക്തമായ കാറ്റും ചിലപ്പോൾ ചെറിയ തോതിലുള്ള വെള്ളക്കെട്ടുകൾക്കും മരങ്ങൾ കടപുഴകി വീഴുന്നതിനും കാരണമായേക്കാം. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് താരതമ്യേന അപകട സാധ്യത കുറഞ്ഞതാണെങ്കിലും ജാഗ്രത ആവശ്യമാണ്.